Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയറാമനും നന്ദിനിയും ഒരുമിച്ച് ക്ഷേത്രത്തിലേക്ക് വരികയാണ്. വളരെ സ്നേഹത്തോടെ ജയറാമൻ നന്ദിനിയോട് പറയുന്നു, എൻ്റെ ദേവിയോടൊപ്പം ഒരുമിച്ച് ക്ഷേത്രത്തിലേക്ക് വന്നിട്ട് എത്ര നാളായി അല്ലേ? ജയേട്ടൻ പണ്ട് ക്ഷേത്രകാര്യങ്ങളിൽ വലിയ വിശ്വാസമില്ലാത്ത ആളായിരുന്നല്ലോ എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, അക്കാലത്തെന്നല്ല എക്കാലത്തും അന്ധവിശ്വാസമില്ല, വിശ്വാസമുണ്ട്. പക്ഷേ ദേവി ക്ഷേത്രത്തിൽ വരുമ്പോൾ ഞാൻ തൊഴാൻ കൂടെ വരാറുണ്ടല്ലോ, അത് ദേവിയോടൊപ്പം യാത്ര ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ടാ. ആ നല്ല നാളുകളൊക്കെ അസ്തമിച്ചു എന്ന് കരുതിയതാണ്. പക്ഷേ ദൈവം എൻ്റെ മേൽ കന്നി തുടങ്ങിയെന്ന് തോന്നുന്നു. പണ്ട് ദേവിയെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിലേക്ക് വിട്ടിട്ട് ഞാൻ അവിടെയാണ് കാത്തു നിൽക്കാറ്, ദേവി തിരികെ വരുന്നത് വരെ. ശേഷം നന്ദിനി അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഉമാമഹേശ്വര പൂജ നടക്കുന്നത് അതിനു മുമ്പായിട്ട് നടക്കുന്ന വിഘ്നേശ്വര പൂജ ചെയ്യാൻ വന്നതാണ്, നാളികേരം വേണം. അതിനെന്താ തരാലോ, നിങ്ങൾക്ക് എത്ര നാളികേരം വേണമെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ അവർക്ക് നാളികേരം കൊടുക്കുകയാണ് അവർ. ജയറാമിനെയും നന്ദിനിക്കുട്ടിയും ഒരുമിച്ച് കണ്ടിട്ട് കുറേ നാളായല്ലോ എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, അറിഞ്ഞിരിക്കുമല്ലോ എൻ്റെ വിശേഷങ്ങളെന്ന്. വീണ്ടും അദ്ദേഹം പറയുന്നു, അതൊന്നും സാരമില്ലെന്നേ, കഷ്ടകാലങ്ങൾ ആർക്കും വരും, ഭഗവാനും ഉണ്ടായിരുന്നല്ലോ കഷ്ടകാലം, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചോളൂ, എല്ലാം മാറും. ശേഷം രണ്ടുപേരും കൂടി നാളികേരവുമായി പോകുന്നു. ശിവ ശിവ, രണ്ടാളും ഒരുമിച്ച് തൊഴാൻ വന്നിട്ട് നാളെ എത്രയായി? വിഘ്നേശ്വര പ്രീതിക്കായിട്ട് പൂജ നടത്തണം എന്ന് പറഞ്ഞിരുന്നു, ഇതിലേക്ക് വെച്ചോളൂ എന്ന് പറഞ്ഞ് തിരുമേനി ഒരു തട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നാളികേരം നന്ദിനി ആ തട്ടിലേക്ക് വെച്ചു. ഈ നാളികേരം പൂജിച്ച് ക്ഷേത്രത്തിൽ 3 വട്ടം പ്രദക്ഷിണം വെക്കണം. പ്രദക്ഷിണം കഴിയുമ്പോൾ ഈ 3 നാളികേരവും ഗണപതിയുടെ നടയിൽ ഉടയ്ക്കണം. ഇതിൽ കറുകയില്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ കറുക വേണോ എന്ന് നന്ദിനി ചോദിക്കുന്നു. വിനായകനല്ലേ, കറുക നിവേദ്യം വളരെ ഇഷ്ടമാണ്. ആ കടയിൽ കറുകയുണ്ട്, അവിടെ നിന്ന് കറുകമാലയും മാലയും കൂടി വാങ്ങിച്ചോളൂ. ദേവി, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം, ദേവി പ്രാർത്ഥന തുടർന്നോളൂ എന്ന് പറഞ്ഞ് ജയറാമൻ പോകുന്നു. ശേഷം തിരുമേനി നന്ദിനിയോട് ചോദിക്കുന്നു, മൂപ്പരുടെ കേസൊക്കെ കഴിഞ്ഞോ എന്ന്. ദേവിയോട് പ്രാർത്ഥിക്കോ എല്ലാം നേരെയാകാൻ എന്ന് പറഞ്ഞിട്ട് തിരുമേനി പോയപ്പോൾ നന്ദിനി ദേവിയെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദേവി മഹാമായയെ, പൂജകളൊക്കെ നന്നായിട്ട് നടക്കണേ എൻ്റെ ദേവി, കുടുംബത്തിൽ സമാധാനം ഉണ്ടാക്കണേ, കാർത്തിയുടെ മനസ്സൊന്ന് മാറ്റി തരണേ എൻ്റെ ദേവി എന്നൊക്കെ നന്ദിനി പ്രാർത്ഥിക്കുന്നു. ശേഷം ജയറാമൻ മാല വാങ്ങിക്കാൻ എത്തിയിരിക്കുന്നു. ഇത്ര പെട്ടെന്ന് ഈ കട അടച്ചോ? അമ്പലത്തിലേക്ക് പോകുമ്പോൾ തുറന്നതായിരുന്നല്ലോ എന്നൊക്കെ ജയറാമൻ വിചാരിക്കുന്നു. ജയറാമൻ അവിടേക്ക് വന്നപ്പോൾ കട അടച്ചിരിക്കുന്നു. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ അവിടെയും അടച്ചിരിക്കുന്നു. ഇനിയിപ്പോ കറുകമാലയ്ക്കും കൂളമാലയ്ക്കും എവിടെ പോകും? ആ തിരുമേനിയോട് ചോദിക്കാം. അങ്ങനെ ജയറാമൻ തിരിഞ്ഞപ്പോൾ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു. പെട്ടെന്ന് ബാക്കിലേക്ക് പോയപ്പോൾ ആ നേരത്തെ കടയിൽ സാധനം വിറ്റ ആളെ കെട്ടിയിട്ടിരിക്കുകയാണ് ബാക്കിൽ. ജയറാമൻ അത് കണ്ടു. എന്താണ് ചെയ്തത്, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ആരാണെന്നറിയില്ല, സാറും നന്ദിനിക്കുട്ടിയും കൂടി സാധനം വാങ്ങി ഇവിടുന്ന് പോയപ്പോൾ കുറച്ച് ആൾക്കാർ വന്ന് എന്നെ കെട്ടിയിട്ടു, കടയും അടച്ചു, ഗുണ്ടകളാണ്.
ഞാൻ അറിയാതെ അവർ നേരത്തെ നാളികേരത്തിൽ വന്ന് എന്തോ ചെയ്തു വെച്ചു എന്ന് സംശയമുണ്ട്. ടെൻഷനോടെ ദേവി എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവുകയാണ് ജയറാമൻ. നന്ദിനി ആ നാളികേരവുമായി പോകുന്നു. വളരെ ടെൻഷനോടെ ജയറാമൻ പിറകെ ഓടുകയാണ്. ഒരു പ്രദക്ഷിണം കഴിഞ്ഞിരിക്കുന്നു. നാളികേരം ഒരെണ്ണം തലയിൽ ഒഴിഞ്ഞ് അടിച്ചോളൂ എന്ന് തിരുമേനി പറയുന്നു. അങ്ങനെ ആ ഒരു തേങ്ങ പൊട്ടി. അടുത്തത് രണ്ടാമത്തെ പ്രദക്ഷിണമാണ്. രണ്ടാമത്തെ പ്രദക്ഷിണവും കഴിഞ്ഞു. ഇനിയും പഴയതുപോലെ നാളികേരം തലയിലൊഴിഞ്ഞ് അടിച്ചോളാൻ തിരുമേനി പറഞ്ഞു. അതും പൊട്ടിക്കഴിഞ്ഞു. ഇനി പ്രാർത്ഥിച്ച് വലം വെച്ചോളൂ എന്ന് പറയുന്നു. ഇത് മൂന്നാമത്തെ പ്രദക്ഷിണമാണ്. മൂന്നാമത്തെ പ്രദക്ഷിണവും കഴിഞ്ഞു. സർവ്വ വിഘ്നങ്ങളും മാറാൻ ജഗന്നാഥനെ പ്രാർത്ഥിച്ച് ഈ നാളികേരം ഉടച്ചോളൂ എന്ന് തിരുമേനി പറയുന്നു. അങ്ങനെ ആ നാളികേരം കയ്യിൽ വെച്ച് നന്ദിനി പ്രാർത്ഥിക്കുന്നുണ്ട്. ജയറാമൻ അവിടേക്ക് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദിനി എറിയാൻ തുടങ്ങിയപ്പോൾ ജയറാമൻ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, നന്ദിനി ആ നാളികേരം എറിഞ്ഞ് ഉടയ്ക്കരുത്, അത് പൊട്ടിത്തെറിക്കും. നന്ദിനി എറിയരുത്, അത് ബോംബാണ്. ആ നാളികേരം ടെൻഷനോടെ നോക്കുകയാണ് നന്ദിനി. അങ്ങനെ ജയറാമൻ നന്ദിനിയുടെ കയ്യിൽ നിന്നും ആ നാളികേരം വാങ്ങിച്ച് ക്ഷേത്രത്തിന് പുറത്തേക്ക് എറിയുന്നു. അവിടെ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. എന്റെ ദേവിയെ ദൈവം രക്ഷിച്ചു എന്ന് ജയറാമൻ പറയുന്നു. നന്ദിനിയാണെങ്കിൽ കരയുകയാണ്. നന്ദിനിയെ ജയറാമൻ ചേർത്ത് പിടിച്ചു നിൽക്കുന്നു. പെട്ടെന്ന് നന്ദിനി മാറി നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്തിലേക്ക് പൂജയൊക്കെ കഴിഞ്ഞിട്ട് ജയറാമനും നന്ദിനിയും തിരികെ എത്തി. ജയറാമനെ ആ വീഴ്ചയിൽ കൈക്ക് ചെറിയ ഫ്രാക്ചർ ഉണ്ട്. ബാൻഡേജ് ഇട്ടിരിക്കുകയാണ് ജയറാമന്. ടെൻഷനോടെ ജയറാമനെ എല്ലാവരും നോക്കുന്നു. മോനെ ഇത് എന്ത് പറ്റി, മോനെ ജയറാം നിനക്ക് എന്ത് പറ്റി എന്നൊക്കെ കൈമൾ ചോദിക്കുന്നുണ്ട്. രാജലക്ഷ്മിയും അടുത്തേക്ക് വന്നു. കാര്യങ്ങൾ അറിയണം എന്നുള്ള ആകാംക്ഷയുണ്ട്, എന്നാൽ ചോദിക്കുന്നില്ല എന്ന് മാത്രം. എന്താടാ പറ്റിയത് പറയേ എനിക്ക് വീണ്ടും കൈമൾ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ സാവിത്രി കേൾക്കുന്നുണ്ടായിരുന്നു. സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ ഓപ്പറേഷൻ പാളി എന്ന് തോന്നുന്നു. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, ഇവൾക്കിട്ട് വെച്ചത് ഇങ്ങേർക്ക് കൊണ്ടല്ലോ. അമ്പലത്തിൽ വെച്ച് ഒരു അപകടം ഉണ്ടായതാച്ചാ, ദേവിയെ ഇല്ലാതാക്കാൻ വേണ്ടി ആരോ ചെയ്തതാണെന്ന് ജയറാമൻ പറയുന്നു. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രാജലക്ഷ്മിയും കൈമളും. നന്ദിനി ഇല്ലാതാക്കാനോ, ആരാ ഇത് ചെയ്തത്, എന്താ ഉണ്ടായത് എന്നൊക്കെ രാജലക്ഷ്മി ചോദിക്കുന്നു. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യം ജയറാമൻ പറയുകയാണ് അവരോട്. അങ്ങനെ ബോംബ് പൊട്ടിത്തെറിച്ച കാര്യം ഉൾപ്പെടെ എല്ലാം പറയുന്നുണ്ട് ജയറാമൻ. ഇത് കേട്ട് രണ്ടുപേരും ടെൻഷനോടെ നിൽക്കുന്നു. ഇതെന്തോന്നാ ഹിന്ദി സിനിമയുടെ കഥയോ? കഥ ചെമച്ചുണ്ടാക്കാൻ വലിയ പാടുപെട്ട് കാണുമല്ലോ. ഇതൊക്കെ അമ്മയെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഇവര് നടത്തുന്ന വെറും നാടകം അച്ഛാ. ബോംബ് പൊട്ടി ആരെങ്കിലും ചാകാതെ തിരിച്ചു വരുമോ? ചുമ്മാ ഓരോ കള്ളക്കഥകള് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, നിന്നെയോ അമ്മയോ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. അച്ഛൻ ചോദിച്ചു, മറുപടി പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇവിടെ എങ്ങനെയെങ്കിലും പറ്റിക്കൂടണമെങ്കിലേ ഇങ്ങനത്തെ പല കഥകളും പറഞ്ഞല്ലേ പറ്റൂ എന്നൊക്കെ സാവിത്രി പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നു, ചി നിർത്തടി, പറഞ്ഞു പറഞ്ഞ് എന്ന് പറയാമെന്നായോ? നിന്റെ നാവിന് ലൈസൻസ് ഇല്ല എന്ന് കരുതി ഞങ്ങളുടെ മുമ്പിൽ പ്രസംഗിക്കാൻ വരരുത്. ഞാൻ ഇന്നേ വരെ നിന്നെ തല്ലിയിട്ടില്ല, പക്ഷേ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, കേറി പോടി അകത്ത്. രാജലക്ഷ്മി പറയുന്നു, തെറ്റിപ്പറ്റിയത് എനിക്കാണ്. ശാപം കിട്ടിയ നിന്റെ കൂടെ എന്റെ നന്ദിനി വിടാൻ പാടില്ലായിരുന്നു. കൈമളേട്ടൻ ഇതിൽ ഇടപെടണ്ട, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞേ അടങ്ങും. പവിത്രവും പരിപാങ്കണവുമാണ് ക്ഷേത്രാങ്കണം. നിന്നെ പോലെ സ്വഭാവ ദൂഷ്യമുള്ള ഒരുത്തൻ ആ തിരുമുറ്റത്ത് കാൽ ചവിട്ടിയപ്പോഴേ ദേവി കൊടുവാൾ എടുത്തു കാണും. നീ എന്റെ നന്ദിനിയോടൊപ്പം ചെന്നത് ദേവിക്ക് പോലും ഇഷ്ടമായില്ലെന്നർത്ഥം.
രാജലക്ഷ്മി മതി എന്നെ കൈമൾ പറഞ്ഞപ്പോൾ ഇത് കേട്ട് സന്തോഷത്തോടെ സാവിത്രി വിചാരിക്കുന്നു, കൊടുക്കട്ടെ കൊടുക്കട്ടെ, വയറ് നിറച്ച് കൊടുക്കട്ടെ. വീണ്ടും രാജലക്ഷ്മി പറയുന്നു, ദേവി തന്ന ഒരു താക്കീതാണിത്, നിനക്കുള്ള ശിക്ഷ കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. ശാപകാലത്ത് എന്റെ വയറ്റി വന്ന് പിറന്ന അസുര സന്തതി. ഇതൊക്കെ കേട്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് രണ്ടുപേരും. നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ ജീവൻ രക്ഷിച്ച ആളാണ് ജയേട്ടൻ, ഞാനത് തുറന്നു പറഞ്ഞാൽ വാ ഇങ്ങോട്ട് വരാൻ എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കൈ പിടിച്ച് അകത്തേക്ക് പോവുകയാണ് രാജലക്ഷ്മി. സങ്കടത്തോടെ ജയറാമൻ നിന്നപ്പോൾ കൈമൾ രാജലക്ഷ്മി ജയറാമിനെ സമാധാനിപ്പിക്കുന്നു. വിഷമിക്കേണ്ട, അച്ഛന്റെ ആത്മസാന്നിധ്യം എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാകും. എന്നാലും സങ്കടത്തോടെ നിൽക്കുകയാണ് കൈമൾ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ജയറാമനാണെങ്കിൽ വേദന കൊണ്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോഴാണ് മീനാക്ഷി ഭക്ഷണവുമായി അവിടേക്ക് വരുന്നത്. ആ തടവറയിൽ നിന്നും താൽക്കാലികമായിട്ട് ഒന്ന് പുറത്ത് ചാടി. അതുകൊണ്ട് എൻ്റെ അച്ഛന് ഇന്നത്തെ അത്താഴം ഞാൻ തരാന്ന് കരുതി. എനിക്ക് ചെമ്പകമംഗലത്തെ ആഹാരമൊന്നും വേണ്ട മോളെ എന്ന് ജയറാമൻ പറയുന്നു. അങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് എല്ലാം നമ്മൾ തള്ളി പറയല്ലേ അച്ഛാ. ഈ ചെമ്പകമംഗലത്തെ ആഹാരം കഴിച്ചാ എൻ്റെ അച്ഛൻ വളർന്നത്. മുത്തശ്ശി പറഞ്ഞൊന്നും അച്ഛൻ കാര്യമായിട്ട് എടുക്കല്ലേ. മുത്തശ്ശി ഒരു സ്നേഹത്തിന്റെ കലവറയാണ്. അച്ഛനോട് കാണിക്കുന്ന ഈ ദേഷ്യം എനിക്ക് തോന്നുന്നത് ഒരു തരം അടവാണെന്നാ. ജയറാമൻ പറയുന്നു. എൻ്റെ അമ്മ എന്നെ സ്നേഹത്തോടെ നോക്കിയിട്ട് എത്ര കാലമായെന്ന് മോക്കറിയോ? അച്ഛന്റെ കയ്യിലിരിപ്പ് അത്ര മോശമൊന്നും അല്ലായിരുന്നല്ലോ. ബാ ഫുഡ് കഴിക്കുന്ന മീനാക്ഷി. എനിക്ക് വേണ്ട, എനിക്ക് പറ്റില്ല, ഞാൻ കഴിക്കില്ല എന്നൊക്കെ ജയറാമൻ പറയുന്നുണ്ട്. എന്താ മാഷേ ഇത്? ഈ ആഹാരം ആരാ ഉണ്ടാക്കിയെന്നറിയോ? ഇത് ആരാ എന്റെ കയ്യിൽ തന്നയച്ചെന്നറിയോ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ ആകാംക്ഷയോടെ ആരാണെന്ന് ജയറാമൻ ചോദിക്കുന്നു. മനസ്സിലായി മനസ്സിലായി, ഇത് ഉണ്ടാക്കിയത് എന്റെ അമ്മയാണെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ജയറാമൻ നിൽക്കുന്നു. ഇത് അച്ഛന് നീ തന്നെ കൊണ്ടു കൊടുക്കണമെന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ തന്നയച്ചതും അമ്മ തന്നെയാണ്, ശ്രീമതി നന്ദിനി. അച്ഛൻ ദേവി എന്ന് വിളിക്കുന്ന എന്റെ നന്ദിനി അമ്മ. ഇപ്പൊ എന്ത് പറയുന്നു? ശകലം കഴിക്കുന്നോ? അങ്ങനെയാണെങ്കിൽ ശകലമാക്കുന്ന എന്തിനാ, മൊത്തം കഴിച്ചേക്കാം അല്ലേ? ജയറാമൻ പറയുന്നു. ദേവി ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് എത്ര കൊല്ലായെന്നറിയോ? എന്നാ വാ എന്ന് പറഞ്ഞ മീനാക്ഷി ജയറാമിന്റെ അരികിലിരിക്കുന്നു. എനിക്കും ഇതൊരു ഭാഗ്യ ദിവസവും പുണ്യ ദിവസവും ഒക്കെയാണ്. എന്റെ അച്ഛന് എനിക്ക് വാരിത്തരാലോ. അങ്ങനെ മീനാക്ഷി തന്നെ ജയറാമിന് വാരി കൊടുക്കുകയാണ് ഫുഡ്. ജീവിതത്തിൽ ആദ്യമായി കൈക്ക് പരിക്ക് പറ്റിയതിനെ സന്തോഷിക്കുകയാണ് ഞാൻ. എന്റെ പൊന്നുമോള് എന്റെ പൊന്നുമോള് അച്ഛന് ആഹാരം വാരി തന്നതുകൊണ്ട് അച്ഛനെ പരിക്ക് പറ്റിയതിൽ ഞാനും സന്തോഷിക്കുകയാണ്. കാരണം അച്ഛന് എനിക്ക് വാരിത്തരാൻ പറ്റിയല്ലോ എന്നൊക്കെ മീനാക്ഷി പറയുന്നു. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ഇനിയും താ എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ അയ്യോ തീർന്നല്ലോ, ഇത് ദേവി കഴുകിയ പാത്രമാണ്, ഇതും കടിച്ചു പൊടിച്ച് തിന്നുന്നോ എന്ന് മീനാക്ഷി തമാശയ്ക്ക് ചോദിക്കുന്നുണ്ട്. എടി പോടി അവിടുന്ന് എന്ന് ജയറാമനും. സന്തോഷത്തോടെ ആ പ്ലേറ്റുമായി ഇവിടുന്ന് പോവുകയാണ് മീനാക്ഷി. ജയറാമന് നല്ല വേദനയുണ്ടെങ്കിലും അതൊക്കെ ഇപ്പോൾ മാറിയതുപോലെ. മീനാക്ഷി വരുന്നതും കാത്ത് അവിടെ കാത്തു നിൽക്കുകയാണ് നന്ദിനി. കഴിക്കില്ലായിരുന്നു, അമ്മ തന്നു വിട്ടതാണെന്ന് പറഞ്ഞപ്പോൾ മൊത്തം തട്ടി ഈ പാത്രം കൂടി വിഴുങ്ങിയേനെന്ന് മീനാക്ഷി പറയുന്നു. എന്നിട്ട് പ്ലേറ്റ് നന്ദിനിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് മീനാക്ഷി അവിടെ നിന്ന് പോയി. സന്തോഷത്തോടെ നിൽക്കുകയാണ് നന്ദിനി. എന്റെ മനസ്സിൽ എന്താ എവിടെയൊരു ഓണക്കാറ്റ്.
എന്നൊക്കെ നന്ദിനി ഇങ്ങനെ വിചാരിക്കുന്നു. ആ സമയത്ത് രാജലക്ഷ്മി അവിടേക്ക് വരികയും നന്ദിനിയെ വിളിക്കുകയും ചെയ്യുന്നു. എന്ത് പറ്റി നിനക്കെന്ന് ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല മേന് നന്ദിനി. വാ, നാളെ പൂജയാണ്, എല്ലാം ഒരുക്കണം, മനസ്സിൽ അതല്ലാതെ മറ്റൊന്നും ചിന്തിക്കാൻ പാടില്ല, വാ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.